ഓരോ നിർമ്മാതാവും ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കാനായിട്ട് അവരുടെ സകലതും പണയം വെച്ചായിരിക്കും എത്തിക്കുന്നത്. അവിടുന്നും ഇവിടുന്നും പൈസ മറിച്ചും എങ്ങനെയെങ്കിലുമൊക്കെ. ഒരിക്കലും ഒരു സിനിമയും പറഞ്ഞ ബഡ്ജറ്റ് തീരാറില്ല. അതുകൊണ്ട് തന്നെ എത്രയാണോ പറഞ്ഞ ബഡ്ജറ്റ് അതിൻ്റെ ഇരട്ടിയിലായിരിക്കും തീരാറ്. അപ്പം കയ്യിൽ നിന്ന് ഉള്ള ഉണ്ടായിരുന്നതും കടം മേടിച്ചതും എല്ലാം അത്രയും ബുദ്ധിമുട്ടിലായിരിക്കും ഓരോ നിർമ്മാതാവും നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി കേസും കോടതിയായിട്ട് അതിൻ്റെ പുറകെ ടൈം, എനർജി, പൈസ ഇതെല്ലാം ഇൻവോൾവ് അല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് വിനയൻ സാർ ഒരു ഇവർക്കെതിരെ സംസാരിച്ചപ്പോൾ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും പുറത്താക്കി.
ഉം.
അന്ന് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രൊഡ്യൂസേഴ്സിനെയും പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലൊരാൾ കോടതിയും കേസുമായിട്ട് എട്ട് വർഷം കോടതി കേസ് കളിച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു കയറിയത്.
ഉം ഉം ഉം. ഇപ്പൊ ഈ പത്രിക പത്രിക തള്ളിയില്ലായിരുന്നെങ്കിൽ സാന്ദ്രയ്ക്ക് ഇതിന്റെ തലപ്പത്തേക്ക് എത്താൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
മനസ്സിലായി? എട്ട് വർഷം. ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് അതിനകത്ത് ഒരു സംശയവും ഇല്ല.
ഉം.
അത് അവർ തോക്കുമെന്ന് ഉറപ്പായതുകൊണ്ടല്ലേ അവരെന്റെ പത്രിക തള്ളാൻ ശ്രമിക്കുന്നത്.
ഉം.
കാര്യം അവർക്ക് ജയിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള നിർമ്മാതാക്കൾ ആരും പൊട്ടന്മാരല്ലല്ലോ, അവരെല്ലാം എല്ലാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്.
ഉം.
ഇവരെന്താണ് ഈ ചെയ്യുന്നതെന്ന് എല്ലാവരും കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അവിടെ എല്ലാവർക്കും അറിയാം ഇവിടെ വൻ അഴിമതിയാണ് നടക്കുന്നത്. അവിടെ അവർ ഈ അസോസിയേഷനെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മോശം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന താരസംഘടനയുടെ ഒരു ഉപസംഘടന പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഇവരെല്ലാവരും താരങ്ങളുടെ കീഴിൽ പോയി സാഷ്ടാംഗം പ്രമണി പ്രണാ പ്രണാമം വെച്ച് കിടക്കുകയാണ്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഒരു താരത്തിന് ഡോറ് തുറന്നു കൊടുക്കാനും കസേര വലിച്ചിട്ട് കൊടുക്കാനും നിൽക്കുന്ന ആളാണ്. അപ്പം ഞങ്ങളെ പോലെയുള്ള ബാക്കി നിർമ്മാതാക്കളുടെ അവസ്ഥ എന്താണ്? അദ്ദേഹം അവിടെ വീട്ടുപണി ചെയ്തു കൊടുക്കുന്ന ഒരാളാ. അപ്പൊ നമ്മുടെ പ്രൊഡ്യൂസ് നമ്മുടെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് ആണെന്ന് ആലോചിക്കണം. അപ്പം ബാക്കിയുള്ള സാധാരണ നിർമ്മാതാവായ ബാക്കി നിർമ്മാതാക്കൾ അടുത്ത് ബാക്കി നിർമ്മാതാക്കൾക്ക് താരങ്ങളുടെ മുന്നിലുള്ള വില എന്താ?
Subscribe to One India and never miss an update.